കഴിച്ച് 50ആയി.
തൈറോയിഡിന്റെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. തൈറോയ്ഡ് പ്രവർത്തന കുറവിന് വേണ്ടി മരുന്ന് കഴിക്കുകയാണ് അല്ലേ?
ആ, 100 മില്ലി കഴിച്ചോണ്ടിരിക്കുകയാണ്.
തൈറോയിഡിന്റെ ടെസ്റ്റ് ചെയ്തോ പിന്നെ?
ഇനിയിപ്പോ 6 മാസമായി, ഇനി അത് ടെസ്റ്റ് ചെയ്യാൻ സമയമായി.
ടെസ്റ്റ് ചെയ്ത് നോക്കണം.
സമയമായി.
അത് നോക്കാൻ പോകുമ്പോൾ കാൽഷ്യം കൂടെ നോക്കിക്കോളൂ.
ആ ആ ഈ രണ്ട് തോളിലെ എക്സ്റേ എടുത്തപ്പോഴ് ഒരു പൊട്ടലുണ്ട്. അപ്പോഴത്തേക്ക് ഡോക്ടർ പറയല്ലേ, ഈ അസുഖത്തിൻ്റെതാണോ അല്ലാതെ ആണോ എന്ന് അവർ ചോദിക്കണം. എന്നിട്ട് ഇപ്പൊ സ്കാൻ ചെയ്താൽ പറഞ്ഞിരിക്കുന്നു.
അത് വേണം, അത് വേണം. കാരണം മാറിലെ ക്യാൻസർ ഉള്ളവർക്ക് എല്ലിലോട്ട് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ എല്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ഏ? ആ, അത് ശരി.
അപ്പൊ അതിനാണ് ആ ബോൺ സ്കാൻ ചെയ്യാൻ അവർ പറയുന്നത്. അത് ചെയ്ത് നോക്കണം.
അപ്പോഴീ ഈ തോള് കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ തോളും വയ്യാതെ.
അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കണം, അതിന്റെ ഫോളോ അപ്പ് ചെയ്യണം. ഇവിടെ RCC ആണോ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരുന്നത്?
ആ, RCയിൽ.
അവിടെ അവർ പറയുന്ന എല്ലാം ചെയ്യണം.
അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് വരുന്നതല്ലേ?
ആകാം, ആകാതിരിക്കാം.
ആകാം.
ടെസ്റ്റ് ആകാം, ആകാതിരിക്കാം. അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ പറയാൻ പറ്റൂ.
ഇപ്പൊ സ്കാൻ ചെയ്യാൻ തന്നിരിക്കണം.
സാധ്യതകളുണ്ട്.
ആ.
ഈ മാറിലെ ക്യാൻസർ സ്പ്രെഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ ലങ്സ്, പിന്നെ ശ്വാസകോശം, ബ്രെയിന്, ലിവറ്, ഓവറി, പിന്നെ എല്ലുകൾ.
ഉം.
ആദ്യം ശ്വാസകോശം, പിന്നെ എല്ലുകൾ, ബ്രെയിൻ, പിന്നെ നട്ടെല്ല്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ബ്ലഡിൽ കൂടെ തന്നെ സ്പ്രെഡ് ചെയ്യും.
ഉം. ഉം.
നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് എത്ര വർഷമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
ഇത് ഓപ്പറേഷൻ ചെയ്തിട്ട് 12 വർഷം.
ചില ആൾക്കാർക്ക് ഓരോരുത്തരുടെ ആ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ രീതി അനുസരിച്ചായിരിക്കും, അത് എന്ത് തരം ക്യാൻസർ ആയിരുന്നു, ഏത് സ്റ്റേജിലാണ് ചെയ്തത് എന്നൊക്കെ അനുസരിച്ച് ബോഡിയിലെ മറ്റു ഭാഗങ്ങളിൽ സ്പ്രെഡ് ചെയ്യുന്നതിന് ഉള്ള സാധ്യത പലർക്കും പല രീതിയിലായിരിക്കും.
ഉം. ഉം.
ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് കരള്, ലങ്സ്, പിന്നെ ബോൺ, എല്ലുകൾ, പിന്നെ ബ്രെയിൻ, പിന്നെ ഓവറി, പിന്നെ വയറിനകത്ത് ഏത് ഭാഗത്തും, ഇങ്ങനെയൊക്കെ പല സ്ഥലത്തോട്ട് സ്പ്രെഡ് ചെയ്യാം.
ബോഡി.
ചിലർക്ക് ആ സമയത്ത് തന്നെ കണ്ടുപിടിക്കുമ്പോഴേ സ്പ്രെഡ് ചെയ്തവരായിരിക്കാം. ചിലർക്ക് ചികിത്സ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം സ്പ്രെഡ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഇതെല്ലാം ഈ ഫോളോ, അതുകൊണ്ടാണ് ഓപ്പറേഷനും ചികിത്സയും കഴിഞ്ഞാലും ഫോളോ അപ്പ് വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അവർ പറയുന്ന കറക്റ്റ് ഫോളോ അപ്പിന് പോവുക, അവർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യുക. ഇതാണെന്ന് എനിക്കിപ്പോൾ കൃത്യം പറയാൻ പറ്റൂല, അവർ നോക്കിയിട്ടേ പറയുള്ളൂ.
ഈ നെഞ്ചെടുത്തതിന്റെ ഭാഗത്ത് ഈ എക്സ്റേ എടുത്തപ്പോ അവിടെ ഒരു ഡാമേജ് പോലെ ഇങ്ങനെ നീളത്തിൽ കിടക്കണം. ഇവിടുത്തെ എല്ല് പൊട്ടിയത് വിട്ടിരിക്കണത് എനിക്ക് കാണാം, ആ പടത്തിൽ കാണാം. അപ്പോഴാണ് സ്കാൻ ചെയ്തോണ്ട് വരാൻ പറഞ്ഞത്.
അതിൻ്റെ എന്തായാലും അവർ പറഞ്ഞു തരും.
ഏ?
എനിക്കിങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ആ ടെസ്റ്റ് എല്ലാം കാണുന്നവർ പറഞ്ഞു തരും.
ആ, നീ സ്കാൻ ചെയ്തിട്ട് വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
സാധ്യതകളുണ്ട്, സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം അനുസരിക്കുക.
ആ, ശരി.